ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു വാതിലേ. ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, ഇവിടെ വലിയൊരു കുഴിയുണ്ട്. ഇതാ ഇവിടെ ഒരു കമ്പിയൊക്കെ കുത്തി വെച്ചേക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പ്രിയമുള്ളവരെ, Rafi adoor, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒമാനിലെ ഇസ്കിയിലാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ നാട്ടെ ആ കാണുന്ന മല കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കുറച്ച് സംഭവങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ലാൻഡ്സ്കേപ്പൊക്കെ ഉണ്ടായ സമയത്ത് ഇവിടെ കുറേ പേരെ അടക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് അടക്കിയിട്ടുള്ള കുറേ ശവക്കല്ലറകളുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇസ്കിയിൽ നിന്നും കുറച്ച് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അവിടെയാണ് വണ്ടി ഇട്ടേക്കുന്നത്. ഇവിടെ കുറച്ച് പാർക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അതുകൊണ്ട് ഫ്രണ്ട് ഇങ്ങനെ അടച്ചിട്ടേക്കുവാണ്. അതുകൊണ്ട് കുറച്ച് കറങ്ങാൻ പറ്റും. കറങ്ങി ഇവിടെ ഇങ്ങനെ കോഫി ഷോപ്പുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഉള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ നടത്തിയിട്ടുള്ള അതിപുരാതനമായിട്ടുള്ള ഒരു ശവക്കല്ലറയാണ് കേട്ടോ. മലയുടെ മുകളിൽ ഒരു തേനീച്ചക്കൂട്ടിൻ്റെ ആകൃതിയിൽ കുറച്ച് ശവക്കല്ലറകൾ, അതിൻ്റെ ഉള്ളിൽ ഏകദേശം മുപ്പത് പേരെയൊക്കെ ഒരുമിച്ച് അടക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കെന്തായാലും കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് കല്ലറകളുടെ ഈ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നില്ല ആരുടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു മല എന്തായാലും കയറാൻ പോവാണ് കേട്ടോ. ദാ ഈ ഒരു ഇതിനെക്കുറിച്ചിട്ടുള്ള സർവേയും കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിലാണ് ഈ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. സുക്കൈത്ത് ടോംബെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവഴി മേപ്പോട്ടിപ്പോൾ സ്റ്റെപ്പൊക്കെ പണിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ഇവിടുന്ന് മേളിൽ കയറണം. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ഇവിടെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്കറ്റിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടോമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് രണ്ട് സ്ഥലത്തേക്കും ഇവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട് ഇവിടെ, ഏകദേശം ഒരു അറുപതോളം എന്താ ഇതുപോലെ കല്ലറകളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഇവിടെ വന്നു കഴിയുമ്പോൾ രണ്ട് സ്ഥലത്തേക്ക് ഉണ്ട്. ഇപ്പോൾ ഇതുവഴി പോകണമെന്നൊരു പിടുത്തമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴി കയറിപ്പം. ഇതുവഴി സ്റ്റെപ്പുണ്ട്. ഞാനെന്തായാലും ഈ വഴിയാണ് കയറുന്നത്. ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ് സ്റ്റെപ്പുകൾ കേട്ടോ. ഇനി മേളിലെത്തിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതിവിടുത്തെ വില്ലേജാണേ. അപ്പുറത്തെ വഴി കൂടാണ് ഹൈവേ പോകുന്നത്. ഓക്കെ, നല്ല സുഖമുണ്ട് രാവിലെ നടക്കാൻ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മുകളിലെത്തിയിട്ടുണ്ടേ. ഇതുണ്ടോ, ഇത്ര നമ്മൾ കയറി വന്നു. ഇതുവരെ ഇവിടെ വരെ സ്റ്റെപ്പുണ്ട് കേട്ടോ. കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണേ. ഇവിടെ നിന്നിട്ട് താഴോട്ടുള്ള വ്യൂ കണ്ടോ, സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, പല സ്ഥലത്തേക്കും ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് പലയിടത്തോട്ടും പോകാൻ. കണ്ടോ, ഇതുണ്ടോ മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടില്ലേ. ഇവിടെ നിന്ന് അവിടെയാണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. ഇങ്ങനെ കയറി വരണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പലയിടത്തോട്ടും പല ടോമ്പിലോട്ടും ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടേ. ദാ ഇതാണ് ഈ ഒരു ടോംബ്. അപ്പോൾ നമുക്കതിൻ്റെ അടുത്തോട്ടേക്ക് ഒന്ന് പോകാം. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഫുള്ള് കെട്ടി മറിച്ചിട്ടേക്കുവാണ് കേട്ടോ, ഗ്രില്ലൊക്കെ കൊണ്ടിട്ട്. ഇതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. അതാ ഇവിടുത്തെ പാറകളെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഈ ഒരു ടോംബ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാറകളെന്ന് വെച്ചാൽ ടൈൽ കഷ്ണം പോലത്തെ പാറകളാണേ. പാറകളല്ല ശരിക്കും, ടൈൽ കഷ്ണം പോലത്തെ സംഭവങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ദാണ്ട് ഫുള്ള് അടച്ചിട്ടേക്കുവാണ് കേട്ടോ, എല്ലാം ഫുള്ള് അടച്ചിട്ടേക്കുവാണേ. ഇവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇതാണ് ഈ ഒരു ശവക്കല്ലറ. ഇതിനകത്ത് കുറേ പേരെ അടക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. ഇതുണ്ടോ, ഫുള്ള് അട അടിച്ചു വെച്ചേക്കുവാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഫുള്ള് അടുക്കി ഫുള്ളാക്കി വെച്ചേക്കുന്നത്. ഇതാ കണ്ടോ, ഈ പാറക്കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ ഈ ടൈല് പോലത്തെ സാധനം വെച്ചിട്ട് അടുക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ വാതിലാണ് ഇത്, ഈ ഒരു ടോമ്പിൻ്റെ വാതിലത്. ഇതാ മാർബിൾ പോലത്തെ സാധനം വെച്ചിട്ട് അടുക്കടുക്കി വെച്ചേക്കുവാ. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ സംഭവം. എന്നുവെച്ചാൽ ഇത് കുറച്ച് നല്ല സാധനം നല്ലതായതുകൊണ്ട് ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് കവർ ചെയ്തേക്കുവാണ്. ഇതുണ്ടോ, ഇതൊക്കെ താഴെ ഒരു ചെറിയ ഇതുപോലെ കാണാം കേട്ടോ, ഈ ആൾക്കാർക്ക് വിശ്രമിക്കാനൊക്കെ ഉള്ള സ്ഥലം. ഇത് ഭാവിയിലൊരു ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതുണ്ടോ മലയുടെ മുകളിലാണ്, അതുകൊണ്ടാണ് ഇവിടെ കെട്ടി കെട്ടിട്ടുണ്ടോ അവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനൊക്കെ ഉള്ളൊരു മജ്ലിസ് പോലെ ഉണ്ടാക്കിയിട്ടേക്കുവാണ്. ഇതുണ്ടോ, ഇതിവിടുത്തെ വലിയൊരു ടോമ്പാണേ, ഇതൊരു ശവക്കല്ലറയാണേ. ഇത് കണ്ടോ, ഇതും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്കിവിടുത്തെ ഈ ഒരു ഗ്രില്ലില്ലാത്ത ഒരു സംഭവത്തിലേക്ക് പോവാം. എല്ലായിടത്തും ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെയും കാണാൻ പറ്റും. അങ്ങ് ദൂരെയൊക്കെ ഉണ്ട് കേട്ടോ. ദോ ആ മലയുടെ മുകളിലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ കയറി പോകാൻ പറ്റും. പക്ഷെ അതൊക്കെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, അവിടെയുണ്ട്. ഉണ്ട് ആ കാണുന്ന എല്ലാ ശവക്കല്ലറകളാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അടാ ഇത് ഈ കാണുന്നതൊക്കെ അതാണ്. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ദാ ഇത് മറ്റൊരെണ്ണമാണേ. ഇത് ഇതുപോലെ അടുക്കി വെച്ചേക്കുവാ കല്ലൊക്കെ.
ദാ ഇത് ഇതിൻ്റെ ടോപ്പ്. വവ്വാലൊക്കെ ഇറങ്ങി ഓടുന്നു. ഇതാണ് ഇവിടുത്തെ ഈ ഒരു സാധനം. ഇത് പണിഞ്ഞു വച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ്ടേ ഇങ്ങനത്തെ കല്ല് വെച്ചിട്ട് അടിക്കടിക്കാണ് ഈ ഒരു കല്ലറ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വാതിൽ എവിടെയാണെന്ന് അറിയുന്നില്ലല്ലോ. ഇതാ ഇതാണ് ഇതിൻ്റെ വാതിലൊക്കെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതാ ഇതുണ്ടോ, ഏകദേശം മുപ്പത് മുപ്പത് പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇതാണേ. ശരിക്കും ഒരു തേനീച്ച കൂടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ ദൂരെ നിന്ന് കാണുമ്പോൾ അങ്ങനെ കാണത്തുള്ളൂ. അടുത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നത് കേട്ടോ. ഈ കിടക്കുന്നതൊക്കെ പാറക്കൂട്ടത്തെ പോലത്തെ സംഭവങ്ങളാണ്. നല്ല ഹോളുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നെ നമുക്ക് കയറി നോക്കാമായിരുന്നു. ആ അവിടെ ഒരു കുഴി കാണാൻ പറ്റും കേട്ടോ, നമുക്കൊന്ന് കയറി നോക്കാം. ഇതാ ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ്. ഇത് കുറേ പൊട്ടിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഏകദേശം ഒരു മുപ്പത് പേരെയൊക്കെ അടക്കാൻ പറ്റുമെന്ന് പറയുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലാണുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു കല്ലറയുടെ മുകളിലാണ് ഉള്ളത്. ഈ കുഴി കൂടെയാണ് നമുക്ക് ഇത്രയുള്ളൊരു ചെറിയ ഹോളേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വാതിൽ അടഞ്ഞു പോയി കേട്ടോ. ഇത് പൊട്ടി വീണിട്ട് ഈ ആ ദൂരെ കാണുന്നതൊക്കെ ഈ സംഭവമാണ്. നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം. ഇനി വേറെ എവിടെയെങ്കിലും വാതിലുള്ളതൊന്ന് നോക്കിയിട്ട് വരാം. പിന്നെ ദാ ഇവിടെ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരെണ്ണം കാണാൻ പറ്റും കേട്ടോ. ചെറിയൊരു വാതിലാണേ. ഇതാ ഈ കാണുന്ന ഒരു വാതിലേ ഉള്ളൂ ഇതിന്. ഒരാൾക്ക് കയറി കഷ്ടിച്ച് പോകാൻ പറ്റും. ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ് കേട്ടോ, നശിച്ചു പോയിരിക്കാൻ വേണ്ടിയിട്ടേ. ഏകദേശം അഞ്ഞൂറ് വർഷം അയ്യായിരം വർഷം പഴക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെ കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് വാതിലുണ്ടല്ലേ. ശരിക്കും ഈ ഒരു മലയെന്ന് പറയുന്നത് ടൈൽ കഷ്ണം പോലത്തൊക്കെയുള്ളൊരു മലയാണ് കേട്ടോ. അതാ ഇതുണ്ട് ടൈല്. ഈ ഒരു സാധനം പോലത്തൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കവൽ കല്ലറ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ടോപ്പ് മലയിലുണ്ടോ, അങ്ങ് ടോപ്പിൽ ഒന്ന് രണ്ട് മൂന്ന് കുറേയൊക്കെ കാണാൻ പറ്റും. ഏകദേശം അറുപതെണ്ണത്തോളം ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇതാ ഇവിടെയുണ്ട്. ഇതിപ്പോൾ എല്ലാം അടച്ചു വെച്ചേക്കും കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റും, അങ്ങോട്ടേക്കൊക്കെ നടന്നു പോകുന്നതാണ് കേട്ടോ. അങ്ങ് മുകളിലൊക്കെ കയറാൻ പറ്റും. ഗൈസ്, നമുക്കേ ഈ ഒരു ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നൈസായിട്ടൊന്ന് അകത്ത് കയറി നോക്കാം കേട്ടോ.
നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വാതിൽ ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു വാതിലേ. പത്ത് മുപ്പത് പേരെ അടക്കം ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഉള്ളൊരു സംഭവമാണിത്. ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ, മാർബിൾ വെച്ചിട്ടാണ്. ഇത് ഇവിടുത്തെ പാറ, ഇവിടുത്തെ തന്നെയാണ് കേട്ടോ, വേറെ എങ്ങൊന്നും കൊണ്ടുവന്നിട്ടുള്ളതല്ല. ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതാണ് ഈ ഒരു ടോംബ് കേട്ടോ. ഇവിടെ കുറച്ചൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. കുറച്ചൊക്കെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആരും വന്ന് ഇടങ്ങേറാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഈ ഒരു ഈ ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ നടത്തിയിട്ടുള്ള ഒരു ഇതാണ്, വളരെ പ്രശസ്തമായ ഒരു സംഭവമാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ മുമ്പ് മുമ്പുള്ളതാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ കുറച്ചൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ടേ. ഇതാ ഇതെല്ലാം ഇടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. ഇത് വലിയൊരു ടോമ്പാണ് കേട്ടോ, ഇവിടുത്തെ വലിയൊരു ശവക്കല്ലറയാണിത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കിയാലോ. ആ ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു കുഴിയുണ്ടേ. ഇതാ ഇവിടെ ഒരു കമ്പിയൊക്കെ കുത്തി വെച്ചേക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വശം കേട്ടോ. ഞാനിപ്പോൾ നൈസായിട്ടൊന്ന് കയറിയതാണേ, ചെറിയൊരു പേടിയുണ്ടായിരുന്നു കാലിൽ കൂടെ പിടിച്ച് വലിക്കുമെന്നുള്ളേ. അപ്പോൾ ഗൈസ്, ഏകദേശം മുന്നൂ മുപ്പത് പേരെ ഒരുമിച്ച് അടക്കാൻ പറ്റുന്ന ടോമ്പിൻ്റെ ശവക്കല്ലറയുടെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ. എന്തായാലും ഇങ്ങനെയുള്ളതൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. നിങ്ങളെപ്പോഴും കൂടെ ഉണ്ടാവണം കേട്ടോ, നല്ല സപ്പോർട്ടൊക്കെ വേണേ. എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ടൊന്ന് ഇറങ്ങാം. ഇനിയിപ്പോൾ പോലീസുകാരെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, ഈ സമയത്ത് ആരും വരത്തില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. ഇവിടെ എപ്പോഴും ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണേ, എപ്പോഴും വിസിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇനി ഇറങ്ങണം കേട്ടോ. ഇവിടുന്ന് ഇനി ഇറങ്ങാൻ പോവാണ്. ഇനി ഈ മല ഇറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ, ഓരോ മലയുടെ മുകളിലും ഇങ്ങനെ ഈ തേനീച്ചക്കൂടിരിക്കുന്ന പോലത്തെ തന്നെ ഒരുപാട് ശവക്കല്ലറകൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ പണ്ട് പണ്ട് ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിലും കുറേ ലാൻഡ്സ്കേപ്പിലൊക്കെ മരണപ്പെട്ടവരുടെ ശവകുടീരങ്ങളാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് ആരുടെയാണെന്നോ ഇത് ഏത് ജാതിപ്പെട്ടവരുടെയാണോ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അയ്യായിരം വർഷം പഴക്കമെന്നൊക്കെ പറയുമ്പോൾ ഏത് ഏകദേശം ക്രിസ്തുവിനൊക്കെ മുമ്പായിരിക്കും. എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കാണാൻ സാധിച്ചു കേട്ടോ. ഇത് ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഈ പുറയിലെ ഈ കുന്നിൻ്റെ മുകളിലൊക്കെ കുറേ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള interest video interesting sorry interesting video ഒക്കെ ആയിട്ട് നമുക്കിനിയും വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത്രേ ഉള്ളൂ പറയാൻ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.